തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സര ചിത്രം ഏതാണ്ട് വ്യക്തമായി. എഴുപത്തി രണ്ടായിരത്തിലധികം സ്ഥാനാർത്ഥികൾ ഇപ്പോൾ മത്സരരംഗത്തുണ്ട്. മുപ്പത്തി അയ്യായിരത്തോളം നാമനിർദ്ദേശ പത്രികകൾ പിൻവലിച്ചു. ഇതിൽ നല്ല നമ്പർ വിമതന്മാരാണ് താനും. മത്സര ചിത്രം തെളിഞ്ഞതോടെ ഇന്നു മുതൽ സ്ഥാനാർത്ഥികളും മുന്നണികളും പ്രചാരണം കൊഴുപ്പിക്കും. ആർ ശ്രീജിത്ത് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഗുഡ് മോർണിംഗ് ശ്രീജിത്ത്, വിവരങ്ങൾ.
S K N, good morning. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അതിന്റെ ആവേശകരമായ ഘട്ടത്തിലേക്ക് കടക്കുകയാണ് ഇന്ന് മുതൽ. ഇന്നലെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന സമയപരിധിയും കഴിഞ്ഞു. മത്സരചിത്രം തെളിഞ്ഞു. സംസ്ഥാനത്ത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തദ്ദേശ സ്ഥാപനങ്ങളിലെ ഇരുപത്തി മൂവായിരത്തിൽ പരം വാർഡുകളിലേക്കായി എഴുപത്തിരണ്ടായിരത്തി അഞ്ച് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. എൽ-, മിക്കവാറും എല്ലാ പഞ്ചായത്തുകളിലും തദ്ദേശ സ്ഥാപനങ്ങളിലും വിമതന്മാരുണ്ട്. പ്രധാന മുന്നണികൾക്ക് തലവേദനയായി എതിർ സ്ഥാനാർത്ഥികൾ വിമതർ, അവരുടെ തന്നെ പാർട്ടിയിലുണ്ടായിരുന്നവർ വിമതരായി മത്സരിക്കുന്നുണ്ട്. അവർക്കെതിരെയുള്ള നടപടികൾ ഇന്ന് കുറച്ചുകൂടി പുറത്തു വരും. കോൺഗ്രസ്സാണ് ഇതുവരെ നടപടി എടുക്കുന്നതിന് തിരുവനന്തപുരത്തടക്കം താമസിക്കുന്നത്. എന്നാൽ സി പി എം ഇന്നലെ അവശേഷിക്കുന്ന ആ വിമതന്മാർക്കെതിരെ കൂടി നടപടി എടുത്തിരുന്നു. ഇന്ന് കോൺഗ്രസിന് നടപടി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇനി ഡിസംബർ ഒൻപതിനാണ് ഒന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കേണ്ടത്. രണ്ടാം ഘട്ടത്തിൽ ഡിസംബർ പതിനൊന്നിനാണ് വോട്ടെടുപ്പ് നടക്കേണ്ടത്. അപ്പോൾ ഇനി പ്രചാരണത്തിന് വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് നാട്ടിൽ എമ്പാടും ആവേശമുണർത്തിയുള്ള പ്രചാരണ പരിപാടികളുമായി മുന്നോട്ട് നീങ്ങാനാണ് എല്ലാ മുന്നണികളുടെയും തീരുമാനം. തിരുവനന്തപുരത്തും മറ്റെല്ലാ ജില്ലകളിലും അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ആവേശം അലയടിച്ചുയരുമെന്ന കാര്യം ഉറപ്പാണ്. പ്രധാന വിഷയമായി ഇപ്പോൾ ഈ ഉള്ളത് ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഒപ്പം തന്നെ വികസന പ്രശ്നങ്ങളുമാണ് പ്രചരണ രംഗത്ത് സജീവമായിട്ടുള്ളത്. സർക്കാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ വികസന പ്രശ്നങ്ങളും സർക്കാർ ക്ഷേമ പെൻഷനടക്കം വർദ്ധിപ്പിച്ചതുമാണ് പ്രധാനപ്പെട്ട പ്രചാരണ വിഷയമാക്കുന്നതെങ്കിൽ യു ഡി എഫ് സർക്കാരിൻ്റെ ഭരണപരാജയവും ഒപ്പം തന്നെ ഈ സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിഷയങ്ങളും പ്രചാരണ വിഷയമാക്കുന്നു. ബി ജെ പി ആകട്ടെ വികസിത കേരളത്തിന് വേണ്ടി ഒരു പുതിയ മുദ്രാവാക്യമെന്ന മുദ്രാവാക്യമുയർത്തിയാണ് പ്രചരണ രംഗത്ത് സജീവമായിട്ടുള്ളത്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.